എന്തുകൊണ്ടായിരിക്കാം മൂന്ന് തവണ ഒരേ ചോദ്യം തന്നെ ചോദിച്ചത്? ചോദ്യം ഇതാണ്: നീ എന്നെ സ്നേഹിക്കുന്നുവോ, നീ എന്നെ സ്നേഹിക്കുന്നുവോ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഈ ചോദ്യം വളരെ റെലവൻ്റാണ്. കാരണം ശിഷ്യത്വം അല്ലെങ്കിൽ ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറയുന്ന അത്യുത്തമമായ പദവിയിലേക്കാണ് ഈ പന്ത്രണ്ട് ആളുകളെ കർത്താവ് വിളിച്ച് വേർതിരിച്ചത്. അതിൽ ഒരുവനാണ് പിന്നീട് കർത്താവിനെ ഒറ്റിക്കൊടുക്കുകയും ചെയ്തത്. ഇപ്പോൾ അവശേഷിക്കുന്നത് പതിനൊന്ന് ആളുകളാണ്. അതുകൊണ്ട് ശിഷ്യത്വത്തിലേക്ക് വിളിച്ചു ചേർക്കപ്പെട്ടിരിക്കുന്ന ഈ സംഘത്തിൻ്റെ തലവനോടുള്ള ചോദ്യം യഥാർത്ഥത്തിൽ ഈ സംഘത്തോടെല്ലാം കൂടിയാണ്, മുഴുവനായിട്ടാണ്. നീ എന്നെ സ്നേഹിക്കുന്നുവോ, നീ എന്നെ സ്നേഹിക്കുന്നുവോ, നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന മൂന്ന് ചോദ്യങ്ങൾ, ഒരേ ചോദ്യങ്ങൾ. ഞാൻ ഈ സമയത്ത് ഓർക്കുന്നത് ദൈർഘ്യമേറിയൊരു കഥയാണെങ്കിലും അത് പറയാനല്ല, അതിനെ വളരെ സമ്മറൈസ് ചെയ്ത് ഒരു ഗ്രീക്ക് മിത്തോളജിയിലെ ഒരു കഥ ഓർമ്മയിൽ വരുന്നത് വളരെ ചുരുക്കമായിട്ട് പറയുകയാണ്. ഓർഫ്യൂസ് എന്ന രാജകുമാരനും അയാൾ സ്നേഹിക്കുന്ന ഒരു രാജകുമാരിയും, ഈ രാജകുമാരിയെ വിവാഹം കഴിക്കണം എന്ന ആഗ്രഹം ഈ രാജകുമാരന് ഏറെയുണ്ട്. പക്ഷേ പ്രതിസന്ധികളേറെയാണ്. ഏഴ് കടൽ കടന്ന് ആ ഏഴാം കടലിന് അക്കരെയുള്ളൊരു കൊട്ടാരത്തിൽ ആണത്രേ ഈ രാജകുമാരി പാർക്കുന്നത്. ഈ ഓർഫ്യൂസ് രാജകുമാരിയോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് ഏഴ് കടലും കടന്ന് ഈ കൊട്ടാരത്തിൻ്റെ വാതിൽക്കലെത്തി. ആ കൊട്ടാരം അത്ഭുതമേറിയ ഒരു കൊട്ടാരമാണ്. അതിൻ്റെ വാതിലുകൾ ഓരോന്നായി കടന്ന് കടന്ന് ഏഴ് വാതിലുകൾ കടന്ന് എട്ടാമത്തെ മുറിയിലാണ് ഈ രാജകുമാരി ഇരിക്കുന്നത്. കൊട്ടാര വാതിൽക്കലെത്തിയപ്പോൾ കാവൽക്കാരൻ പറഞ്ഞു, ഏഴ് വാതിലുകൾ നീ കടക്കുമ്പോൾ വാതിലുകളുടെ അല്ലെങ്കിൽ മുറികളുടെ ഇരുവശത്തും നയനാനന്ദകരമായ അതിമനോഹരങ്ങളായ അനേക കാഴ്ചകളുണ്ട്. അവിടെയെങ്ങും നിന്റെ ശ്രദ്ധ പതറിപ്പോകരുത്. അങ്ങനെ പതറിപ്പോയാൽ നിനക്ക് എട്ടാമത്തെ വാതിൽ കടന്ന് ഏഴാം വാതിൽ കടന്ന് എട്ടാമത്തെ മുറിയിൽ ചെന്ന് നിന്റെ രാജകുമാരിയെ സ്വന്തമാക്കാൻ കഴിയുകയില്ല. ഓർഫീസ് പറയുന്നുണ്ട്, ഏഴ് മുറികളിലുള്ള എൻ്റെ കണ്ണുകളെയോ കാതുകളെയോ രമിപ്പിക്കുന്ന എന്തെല്ലാം ഉണ്ടെങ്കിലും അവിടേക്കൊന്നും എൻ്റെ ശ്രദ്ധ പോകുകയില്ല. എനിക്ക് വലിയത് എൻ്റെ രാജകുമാരിയാണ് എന്നുള്ള ഉത്തരം.
ഈ രാജകുമാരൻ അതനുസരിച്ച് കാവൽക്കാരൻ തുറന്നു കൊടുത്ത ഒന്നാം വാതിൽ കടന്നു. ഒരുപാട് കാഴ്ചകൾ അവിടെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും അവൻ്റെ ശ്രദ്ധ ഇളകാതെ ഒന്നാം വാതിലും മുറിയും കഴിഞ്ഞ് രണ്ടാം വാതിലിൽ ചെന്നു. അതിലും ശ്രേഷ്ഠമായ കാഴ്ചകൾ അവിടെ ഉണ്ടായിരുന്നു. അതിലും അവൻ്റെ കണ്ണുകൾ ഉടക്കിയില്ല. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും വാതിലുകൾ ഇവൻ കടന്നു. ഒന്നിനു പിറകെ ഒന്നായി വളരെ ശ്രദ്ധ വളരെ ശ്രദ്ധിക്കേണ്ടതായ വളരെ ആനന്ദകരമായ കാഴ്ചകളും സമ്മാനങ്ങളുമൊക്കെ ഇവന് വേണ്ടി അവിടെ ഒരുക്കി വെച്ചിരുന്നു. അവിടെയൊന്നും അവൻ്റെ കണ്ണുകൾ ഉടക്കിയില്ല. ഒടുവിൽ ഏഴാമത്തെ മുറിയിൽ അവൻ ചെല്ലുകയാണ്. ഏഴു വാതിൽ കടന്ന് ഏഴാമത്തെ മുറി, അത് കഴിഞ്ഞാണ് എട്ടാം വാതിലും രാജകുമാരിയുടെ മുറിയും. ഏഴാമത്തെ മുറിയിൽ ചെന്നുടനെ ഒരു നിവൃത്തിയുമില്ലാതെ പോയി അവന്. ആറ് വാതിലുകളും മുറികളും കടന്ന് തൻ്റെ കണ്ണുകളെ നിയന്ത്രിച്ച ഓർഫിയൂസ് രാജകുമാരന് ഏഴാം മുറിയിലെ വാതിൽ കടന്നുടനെ എത്ര ശ്രമിച്ചിട്ടും അവൻ്റെ കണ്ണുകൾ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഏതാനും നിമിഷങ്ങൾ അവിടെയുള്ള കാഴ്ചകളിലും കാഴ്ച വസ്തുക്കളിലും സമ്മാനങ്ങളിലും അവൻ്റെ കണ്ണുകൾ ഉടക്കി നിമിഷങ്ങൾ മാത്രം അതിനകത്ത് അവൻ നിൽക്കേണ്ടതായിട്ട് വന്നു. ഈ നേരത്ത് അവനൊരു ശബ്ദം മുഴങ്ങുന്നത് കേട്ടു. ഓർഫിയൂസ്, ഓർഫിയൂസ്, നീ എന്നെ സ്നേഹിക്കുന്നില്ലേ? ഓർഫിയൂസ്, ഓർഫിയൂസ്, നീ എന്നെ സ്നേഹിക്കുന്നില്ലേ? രാജകുമാരിയുടെ മുറിയിലേക്ക് കടക്കുവാൻ എട്ടാം വാതിൽ കടന്ന് അവളെ സ്വന്തമാക്കാൻ കഴിയാത്ത നിരാശയോടെ അവൻ മടങ്ങി എന്നാണ് ആ ഗ്രീക്ക് പുരാണത്തിലെ കഥ. ഞാനിവിടെ പറഞ്ഞത് കർത്താവും പറയുകയാണ്, ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഉവ്വ് കർത്താവേ, നിനക്കറിയാലോ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നാൽ നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്ക. വീണ്ടും ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നു. കർത്താവേ, നിനക്കിതെല്ലാം അറിയാം, വീണ്ടും എന്തിനാ ചോദിക്കുന്നേ? ഓക്കെ, നീ എൻ്റെ ആടുകളെ മേയ്ക്ക. വീണ്ടും ശീമോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ശീമോന് അക്ഷരാർത്ഥത്തിൽ സങ്കടമായി പോയി. കർത്താവേ, നിനക്കെല്ലാം അറിയാം, ഞാൻ നിന്നെ എത്ര സ്നേഹിക്കുന്നുവെന്ന് നിനക്കറിയാം. കർത്താവ് എതിർത്തില്ല, നീ എൻ്റെ പെണ്ണാടുകളെ മേയ്ക്കാൻ. എന്തുകൊണ്ടാണ് ഈ ഒരേ ചോദ്യം മൂന്ന് തവണ ആവർത്തിച്ചതും അതിന് ഇത്തരത്തിൽ ഉത്തരം ലഭിക്കുവാൻ ഇടയായതും എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത് രണ്ട് ചിന്തകളാണ്. ഒന്ന്, ശിഷ്യത്വം അല്ലെങ്കിൽ ഡിസൈപ്പിൾഷിപ്പ്. രണ്ട്, ആ ശിഷ്യത്വത്തിലൂടെ ശിഷ്യത്വത്തിലൂടെ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വത്തിൻ്റെ മഹത്വം.
Cost of discipleship and determination for executing the duty of discipleship. ശിഷ്യത്വത്തിന്റെ വില എത്ര? രണ്ട്, ആ ശിഷ്യത്വത്തിലൂടെ നൽകപ്പെടുന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടിയിരിക്കുന്ന നിശ്ചയദാർഢ്യം അല്ലെങ്കിൽ ഉത്തരവാദിത്വം. ഈ രണ്ട് ചിന്തകൾ ധ്വനിക്കുന്നില്ലേ ഈ വാക്യങ്ങളിൽ എന്ന് തോന്നിപ്പോവുകയാണ്. നീ എന്നെ സ്നേഹിക്കുന്നുവോ? ശിഷ്യത്വത്തിന് വേണ്ടിയിരിക്കുന്ന അടിസ്ഥാനപരമായ ധാരണ അല്ലെങ്കിൽ അടിസ്ഥാനപരമായ വില, മിനിമം വേജസ് എന്ന് പറയുന്നത് പോലെ മിനിമം റിക്വയർമെന്റ് എന്താണത്? Unconditional love towards Jesus. യേശു ക്രിസ്തുവിനോട് വ്യവസ്ഥ കൂടാതെ സ്നേഹിക്കാനായിട്ട് സാധിക്കുക. നീ എന്നെ സ്നേഹിക്കുന്നുവോ? നീ എന്നെ സ്നേഹിക്കുന്നുവോ? നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്ന് തവണ അദ്ദേഹം ഇങ്ങനെ ചോദിച്ചെങ്കിൽ അതിൻ്റെ കാരണം, ശിഷ്യത്വം നേടിയെടുക്കണമെങ്കിൽ അതിന് വേണ്ടിയിരിക്കുന്ന വില എന്ന് പറയുന്നത് അൺകണ്ടീഷണൽ ലവ്, വ്യവസ്ഥ കൂടാതെ യേശുവിനോടുള്ള പ്രണയം, യേശുവിനോടുള്ള സ്നേഹമാണ്. അത് കിട്ടിയിട്ട് സ്നേഹിക്കാം, ഇത് കിട്ടിയിട്ട് സ്നേഹിക്കാം എന്നല്ല, കണ്ടീഷണൽ ലവ് അല്ല. വ്യവസ്ഥ കൂടാതെ കർത്താവിനെ സ്നേഹിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ അവൻ്റെ ശിഷ്യനാകുവാൻ യോഗ്യനായവൻ. കൂട്ടുകാരന് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് പറഞ്ഞ കർത്താവ് താൻ ഏൽപ്പിക്കുന്ന ഈ വലിയ ചുമതല നിർവഹിക്കുവാൻ വേണ്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ ശിഷ്യത്വത്തിൽ അവകാശം കിട്ടുവാൻ വേണ്ടിയിരിക്കുന്നത് വ്യവസ്ഥ കൂടാതെയുള്ള ഈ സ്നേഹമാണ് എന്ന് പത്രോസിന് ബോധ്യം വരുത്തി കൊടുക്കുകയാണ്. ഒരു പക്ഷേ ഒരു ബലഹീന സന്ദർഭത്തിൽ ഗുരുവിനെ തള്ളി പറഞ്ഞതുകൊണ്ടുകൂടി ആയിരിക്കാം ഇത്തരത്തിൽ വീണ്ടും വീണ്ടും അവനെ ഉറപ്പും ധൈര്യവും ഉള്ളവനാക്കുവാൻ കർത്താവ് ശ്രമിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടിയിരിക്കുന്ന ദൂത് ഇതാണ്: ക്രിസ്തുവേശുവിൻ്റെ സഹഭടന്മാരായി, ക്രിസ്തുവേശുവിൻ്റെ കൂട്ടുവേലക്കാരായി, ക്രിസ്തുവേശുവിൻ്റെ ശിഷ്യന്മാരായിട്ട്, ശിഷ്യകളായിട്ട് നാം മാറണമെങ്കിൽ നമുക്ക് വേണ്ടതും അൺകണ്ടീഷണൽ ലവ് ടുവേഴ്സ് ജീസസ്, വ്യവസ്ഥ കൂടാതെ കർത്താവിനെ സ്നേഹിക്കാൻ കഴിയുക എന്നതാണ്. രണ്ടാമത് ഈ വാക്യം തരുന്ന ദൂത്, ഉത്തരവാദിത്വ നിർവഹണത്തിന്, ശിഷ്യത്വത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടണമെങ്കിൽ നമുക്ക് വേണ്ടതെന്താണ്? സ്ട്രോങ് ഡിറ്റർമിനേഷൻ, നിശ്ചയദാർഢ്യം.
എൻഡ്യൂറൻസ് എന്നൊരു വാക്കുകൂടെ ഇംഗ്ലീഷിലുണ്ട്. നിശ്ചയദാർഢ്യം എന്നല്ലെങ്കിൽ പോലും അതേതാണ്ട് ഇതിനോട് അടുത്ത് വരുന്നതാണ്. നമ്മിൽ പല ആളുകൾക്കും, അത് മെത്രാപൂർത്തിയാണെങ്കിലും ശരി, അതോട്ട് താഴോട്ടുള്ള ആളുകളാണെങ്കിലും ശരി, നമുക്കൊക്കെ ഉണ്ടാകുന്ന അപകടങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് എന്താണെന്നറിയുമോ? മലയാളിക്ക് പൊതുവേ ഉള്ള ഒരു സ്വഭാവമാണ് ആരംഭശൂരത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും പ്രാരംഭത്തിൽ വളരെ ശുഷ്കാന്തിയുണ്ട്. എന്നാൽ ഈ ശുഷ്കാന്തിയെ നിലനിർത്തുവാനായിട്ട് അനേകർക്കും കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിശ്ചയദാർഢ്യം, determination. If you are determined to do something, then you will do it, whether there are obstacles or other crises to execute that duty. കൃത്യനിർവഹണത്തിന് നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് നേരിടുന്ന എല്ലാ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ശിഷ്യത്വം എന്ന് പറയുന്ന പദവിയിലൂടെ നമുക്ക് കിട്ടുന്നത് എന്താണ്? വലിയ വലിയ ഉത്തരവാദിത്വങ്ങളാണ്. പത്രോസിന് കിട്ടിയത്, നീ എൻ്റെ കുഞ്ഞാടുകളെ മേയിക്ക, നീ എൻ്റെ ആടുകളെ മേയിക്ക, നീ എൻ്റെ പെണ്ണാടുകളെ മേയിക്ക. മൂന്ന് കാറ്റഗറിയാണ്. കുഞ്ഞാടുകൾ കുഞ്ഞാടുകളാണ്, ആടുകൾ സാധാരണ പ്രായപൂർത്തിയായ ആടുകളാണ്, പെണ്ണാടുകളോ മറ്റൊരു കാറ്റഗറിയാണ്. ഇങ്ങനെ വ്യത്യസ്ത തലങ്ങളിലുള്ള ആടുകളെ മേയ്ക്കുവാൻ പത്രോസിന് വേണ്ടിയിരിക്കുന്നത് വെരി സ്ട്രോങ് ഡിറ്റർമിനേഷൻ, അതിശക്തമായ നിശ്ചയ ദാർഢ്യം തന്നെയാണ്. ആ നിശ്ചയദാർഢ്യം ഉള്ളവർക്ക് ശിഷ്യത്വത്തിൻ്റെ കടമകളെ, ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ രണ്ട് എളിയ ചിന്തകൾ. ഒന്ന്, the cost of discipleship is nothing but the unconditional love towards Jesus. ശിഷ്യത്വത്തിൻ്റെ വില എന്ന് പറയുന്നത് വ്യവസ്ഥ കൂടാതെ കർത്താവിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, ശിഷ്യത്വത്തിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന് വേണ്ടിയിരിക്കുന്നത് അതിശക്തമായ നിശ്ചയദാർഢ്യം എന്നുള്ളതാണ്. മൂന്നാമത് ഒരു ചോ ഒരു ആശയം കൂടെ. യോഹന്നാനെ കണ്ടിട്ട് പത്രോസ് ചോദിച്ചു, ഇവൻ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? കർത്താവ് പറഞ്ഞു, ഞാൻ വരുന്നത് വരെ ഇവൻ ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിന് നിനക്കെന്താ നഷ്ടം? നിനക്കെന്താ അതിനകത്ത് കാര്യം? എന്താ അങ്ങനെ ചോദിച്ചതിൻ്റെ അർത്ഥം? അവിടെയും ഒളിഞ്ഞു കിടക്കുന്നുണ്ട് ഒരു വലിയ സംഗതി. അതെന്തെന്ന് ചോദിച്ചാൽ, ഒരു യഥാർത്ഥ ശിഷ്യൻ മറ്റൊരു ശിഷ്യനോട് കമ്പാരിസന് അർഹനല്ല, യോഗ്യനല്ല. ഈ അച്ഛന് തിരുമേനി എന്ത് കൊടുക്കും? എനിക്ക് ഇന്നത് തന്നു, മറ്റേ അച്ഛന് എന്ത് കൊടുക്കും? Nobody has any right to ask such a question.
ഇത് റിലേറ്റീവ് അല്ല. Discipleship is not a relative activity. ശിഷ്യത്വം എന്ന് പറയുന്നത് ആപേക്ഷികം അല്ല. ഓരോരുത്തരുടെയും ശിഷ്യത്വവും അതിലൂടെ അവർക്ക് നൽകുന്ന ഉത്തരവാദിത്വവും യുണീക്കാണ്, അതുല്യമാണ്. അത് മറ്റൊരാൾ മറ്റൊരാളുടേതിന് താരതമ്യം ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. ഇവിടെ പത്രോസ് അറിയാതെ താരതമ്യം ചെയ്തത് ഇവൻ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, തനിക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലായി. ഇനി ഇവൻ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആ ക്വസ്റ്റ്യൻ, ആ ചോദ്യം അസ്ഥാനത്തുള്ള ചോദ്യമാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടത് എന്താണ്? എൻ്റെ കർത്താവിനോട് എനിക്ക് വ്യവസ്ഥ കൂടാതെ സ്നേഹമുണ്ടോ? എങ്കിൽ ഞാൻ അവൻ്റെ ശിഷ്യൻ. എൻ്റെ കർത്താവ് ശിഷ്യൻ എന്ന നിലയിൽ എനിക്ക് നൽകിയിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാനുള്ള നിശ്ചയദാർഢ്യം എനിക്കുണ്ടോ? ഇത് മതി. അതല്ലാതെ സഹശിഷ്യന്, കൂട്ടുകാരന് എന്ത് ഭവിക്കും, അവനെന്ത് നേട്ടം കിട്ടും എന്ന ചോദ്യം out of question, out of the scene. Nobody has the right to question the will and wish of the master. സ്വർഗത്തിലെ യജമാനന്റെ, ഗുരുവിൻ്റെ ആ ഇച്ഛ മറ്റൊരാളെക്കുറിച്ചുള്ളത് ചോദിക്കാൻ നമുക്ക് അർഹതയില്ല. അതവൻ്റെ ഇഷ്ടം. ഞാൻ വരുന്നത് വരെ ഇവൻ ജീവിച്ചിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കതിന് വല്ല നഷ്ടമുണ്ടോ എന്ന് ചോദ്യം ചോദിക്കുകയാണ്. എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. സർവശക്തൻ നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.